ഇന്ന് നല്ല ഒരു ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി നോക്കാം. സദ്യയുടെ കൂടെ വിളമ്പാൻ പറ്റുന്ന ഒരു ഇഞ്ചിപ്പുളി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അതിന് വേണ്ടി ആദ്യം ഒരു രണ്ടോ മൂന്നോ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ടോ മൂന്നോ കുഞ്ഞുള്ളി മതി. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴകിപ്പോവും. അതിനുശേഷം ആവശ്യത്തിനുള്ള പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും വറ്റൽമുളകും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമണം എല്ലാം പോകുന്നവരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള നല്ല കറുത്ത പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി പിഴിഞ്ഞ് കട്ടിക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നമ്മളത് നന്നായി വറ്റി വരും. അപ്പോൾ നന്നായിട്ട് കുറുകി വരും. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പുളിയുടെ പുളി അനുസരിച്ച് വേണം മധുരം ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് കായം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടിയാണേലും കുഴപ്പമില്ല. ഞാനിവിടെ കട്ടക്കായാണ് ചേർത്തിട്ടുള്ളത്. അതെല്ലാം അലിഞ്ഞു വരും. ഇത് തിളച്ച് വരുമ്പോൾ വറ്റി വരുമ്പോഴത്തേനും കായെല്ലാം നന്നായി അലിഞ്ഞു വരും. ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് പിറ്റേ ദിവസത്തേക്കൊക്കെ നന്നായി ഒന്ന് കുറുകി വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. Thank you.